ലിറ്റിൽ ഹാർട്സ് എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ കേരളത്തിലെ പ്രൊമോഷന്റെ ഭാഗമായുള്ള അഭിമുഖത്തിലെ പരാമർശത്തിൽ നടൻ ഷെയ്ൻ നിഗം ദുബായിൽ മാപ്പ് പറഞ്ഞു. ഉണ്ണിമുകുന്ദനെയോ അദ്ദേഹത്തിന്റെ ഫാൻസിനെയോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിർവ്യാജം പരസ്യമായി മാപ്പ് ചോദിക്കുന്നെന്ന് ഷെയ്ൻ നിഗം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സുഹൃത്തുക്കൾ എന്ന നിലയിൽ തമാശ രൂപേണയാണ് അന്നങ്ങനെ പറഞ്ഞുപോയത്, അല്ലാതെ മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാനല്ലെന്നും നടൻ ദുബായിൽ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനോ അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ആ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാന്നുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. അത് ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി.